ചങ്ങനാശ്ശേരിയിൽ വിങ്സ് 2.0-വിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നസ്രാണി മാർഗം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട നെസ് 2023-ന്റെ തുടർച്ചയായ വിങ്സ് 2.0-വിന്റെ ലോഗോ അഞ്ചുവിളക്ക് മാർക്കറ്റ് കപ്പേളയിൽ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത Mar Joseph Perumthottam Arthur D Little managing director Thomas കുരുവിളയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
ചരിത്രപ്രസിദ്ധമായ മധ്യ തിരുവിതാംകൂറിന്റെ പ്രധാന ആഭ്യന്തര വാണിജ്യ കേന്ദ്രമാണ് ചങ്ങനാശ്ശേരി അഞ്ചുവിളക്ക് മാർക്കറ്റ്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായുടെ ദനഹാ തിരുനാൾ ദിനത്തിലാണ് വിങ്സ് 2.0 ആരംഭിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയെ മെച്ചപ്പെടുത്താനുമായി ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകളുടെ സഹകരണത്തോടെ നസ്രാണി മാർഗം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന നെസ് 23യുടെ തുടർച്ചയാണ് വിങ്സ് 2.0. റംശ പ്രാർത്ഥനയെ തുടർന്ന് പ്രദക്ഷിണത്തോടുകൂടെയാണ് അഞ്ചുവിളക്ക് മാർക്കറ്റ് കപ്പേളയിലേക്ക് വന്നത്. ഗ്രാമങ്ങളുടെ സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തി സാധാരണക്കാരുടെ സംരംഭക സ്വപ്നങ്ങളെ ശാസ്ത്ര സാങ്കേതിക തലങ്ങളിലേക്ക് ഉയർത്താൻ പദ്ധതി ലക്ഷ്യമിടുന്നു. പുതുതലമുറയിലെ ബിസിനസ് പ്രപ്പോസൽ അവതരിപ്പിക്കുന്ന ഹാക്കത്തോൺ പോലുള്ള പദങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വിങ്സ് 2.0 അവസരമൊരുക്കുന്നുവെന്ന് പ്രോഗ്രാം ജനറൽ കോർഡിനേറ്റർ എബിൻ കാളാന്തറ അറിയിച്ചു. എല്ലാ മനുഷ്യരിലും കഴിവുകളുണ്ട്, ജീവിച്ചു കാണിക്കാനുള്ള അവകാശവുമുണ്ട്. വിങ്സ് 2.0 യുവജനങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണെന്ന് ലോഗോ പ്രകാശനവേളയിൽ അഭിവന്ദ്യ പിതാവ് അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ഈ നാട്ടിൽ ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാനും ജീവിച്ച് വിജയിക്കുവാനും നമ്മുടെ യുവതലമുറയെ പ്രബുദ്ധരാക്കാൻ വേണ്ടി അവരുടെ കഴിവുകളെ കണ്ടെത്തി അത് യാഥാർത്ഥ്യമാക്കുവാൻ സഹായിക്കുന്ന വിങ്സ് 2.0 എന്ന പേരിൽ ഒരു പദ്ധതിക്ക് നമ്മൾ ഇന്ന് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്.
ജാതി മതഭേദമന്യേ എല്ലാവരെയും ഉൾപ്പെടുത്തി 2024 ജൂൺ 15, 16, 17 തീയതികളിൽ ചങ്ങനാശ്ശേരി SB കോളേജിലാണ് വിങ്സ് 2.0 നടത്തപ്പെടുന്നത്. ഇത് സാധാരണക്കാർക്ക് തികച്ചും നല്ലൊരവസരമാണെന്ന് Arthur D Little managing director Thomas Kuruvila പറഞ്ഞു.
വിങ്സ് 2.0 എന്ന പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ വളരെയധികം ഡീറ്റെയിൽസ് ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചറിഞ്ഞു. ഇത് വളരെ നല്ല പ്രോഗ്രാമാണ്. ഞാൻ ലോകത്തിൽ 10-30 രാജ്യങ്ങളിൽ കൺസൾട്ടിങ് ചെയ്യുന്ന ആളാണ്. പല കമ്പനികൾക്കും ബിസിനസ് സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. എനിക്കൊരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ വളരെയധികം സാധ്യതകൾ കൊണ്ട് ഇന്നത്തെ ചേഞ്ചസ് വരുന്ന ബിസിനസ്സിലും കമ്മ്യൂണിക്കേഷനിലും കണക്ടിവിറ്റിയിലും വരുന്ന ചേഞ്ചസ് കൊണ്ട് നമ്മൾ കേരളത്തിൽ നിന്ന് പുറത്തു പോയി വർക്ക് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാകാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എനിക്ക് ഈ പ്രോഗ്രാമിനെ കുറിച്ച് വളരെയധികം പ്രതീക്ഷയുണ്ട്. ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ഇൻഫർമേഷൻ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഡെഫിനറ്റ് ജോയിൻ ചെയ്യണം.
അസംഷൻ കോളേജിന്റെയും പാലാ അൽഫോൺസ കോളേജിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി പ്രത്യേക ഫണ്ടിങ്ങിന് അവസരവും സ്ത്രീ സംരംഭകർക്ക് പ്രത്യേക പിന്തുണയും ഉറപ്പാക്കിയിട്ടുണ്ട്. Shekinah news, Kottayam.